How to become a market leader in my industry? പലപ്പോഴും സംരംഭകരുമായി സംസാരിക്കുന്ന സമയത്ത് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഏറ്റവും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ക്വാളിറ്റി സർവീസാണ് മാർക്കറ്റിനകത്തേക്ക് ഞാൻ അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനം പ്രൊവൈഡ് ചെയ്യുന്നത്. ബിസിനസ് ഉണ്ട്, കസ്റ്റമേഴ്സ് വിട്ടുപോകുന്നില്ല, നിരന്തരം ആ കസ്റ്റമേഴ്സ് മുമ്പേയുള്ള കസ്റ്റമേഴ്സ് കൂടെയുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. ബട്ട് സ്കെയിലപ്പ് നാളത്തെ ഫ്യൂച്ചറിനെ സംബന്ധിച്ച് എല്ലാ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം തനിക്കും അല്ലെങ്കിൽ എനിക്ക് പേടിയുണ്ട്. എങ്ങനെയാണ് എനിക്ക് എൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒരു മാർക്കറ്റ് ലീഡർഷിപ്പ് ബിസ് മാർക്കറ്റിനകത്ത് ഉറപ്പുവരുത്താൻ കഴിയും? ഇതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ പോയിന്റായി ചുരുക്കി പറയണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് കസ്റ്റമേഴ്സിൻ്റെ പെയിൻ പോയിന്റ്സ് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു പ്രൊഡക്റ്റ് കൊടുക്കുന്നു, ആ പ്രൊഡക്റ്റ് കസ്റ്റമർ നോർമലി നേരത്തെ വാങ്ങുന്നുണ്ട്, നമ്മളുടെ പ്രൊഡക്റ്റ് നന്നായിട്ട് സെയിലാവുന്നുണ്ട്. പക്ഷേ പല കസ്റ്റമർ വാങ്ങുമ്പോൾ, ഒരു പ്രൊഡക്റ്റ് പത്ത് കസ്റ്റമർ വാങ്ങുമ്പോൾ ഈ പത്ത് കസ്റ്റമറും പത്ത് തരത്തിലുള്ള പെയിൻ പോയിന്റ്സിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളെ നീഡ്സിനെ സൊല്യൂഷനായിട്ടായിരിക്കാം ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ടാവുക. ഈ ഓരോ പെയിൻ പോയിന്റ്സും ഓരോ കസ്റ്റമർ നീഡും കൃത്യമായി നമ്മൾ അഡ്രസ്സ് ചെയ്യുകയും അതിലെത്രമാത്രം എത്ര പേഴ്സൻറ്റേജ് ആ പ്രോബ്ലത്തെ എൻ്റെ ഈ പ്രൊഡക്റ്റ് ക്യൂർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ സൊല്യൂഷനായി മാറുന്നുണ്ട് എന്ന് നമ്മൾ കൃത്യമായി പഠിക്കണം. ഇപ്പോൾ നന്നായി ബിസിനസ് നടന്നു പോകുന്നുണ്ട്, പ്രൊഡക്റ്റ് നന്നായി വിറ്റു പോകുന്നുണ്ട് എങ്കിൽ കൂടി, കാരണം നാളെ ഒരു കാലത്ത് മാർക്കറ്റിനകത്തൊരു കോമ്പറ്റീറ്റർ വരികയും ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ കസ്റ്റമേഴ്സിൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള പെയിൻ പോയിന്റിന് അതിലും മെച്ചമായ നമ്മളുടെ പ്രൊഡക്റ്റിനേക്കാൾ മെച്ചമായിട്ടുള്ള ഒരു സൊല്യൂഷൻസ് കൊടുത്താൽ ആ കസ്റ്റമേഴ്സ് അതിവേഗം അങ്ങോട്ട് ഷിഫ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ പ്രൊഡക്റ്റ്, ഇപ്പോൾ ചപ്പലാണ് എക്സാമ്പിൾ, ചപ്പലാണെന്ന് വെക്കുക, ഒരു ചെരുപ്പാണെങ്കിൽ പല തരത്തിലുള്ള കസ്റ്റമേഴ്സിൻ്റെ പല തരത്തിലുള്ള നീഡ്സിനെയാണ് നമ്മൾ ആ പ്രൊഡക്റ്റ് കൊണ്ട് സൊല്യൂഷനായി മാറുന്നത്. അപ്പം ഓരോ കസ്റ്റമേഴ്സിൻ്റെയും നീഡ്സിനനുസരിച്ച് അല്ലെങ്കിൽ ഓരോ സെക്ടർ കസ്റ്റമേഴ്സിൻ്റെയും ഓരോ വിഭാഗം കസ്റ്റമേഴ്സിൻ്റെയും റിക്വയർമെൻറ്റിനനുസരിച്ച് നമ്മളുടെ പ്രൊഡക്റ്റിനെ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ആദ്യം അവരുടെ ഓരോരുത്തരുടെയും പെയിൻ പോയിന്റ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, നമ്മൾ പിന്നീട് അവിടെ നിൽക്കേണ്ടത് ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുക എന്ന് ചിന്തിച്ചു തുടങ്ങണം. എൻ്റെ ഒരു കസ്റ്റമേഴ്സിന് ഇന്നൊരു സ്പെസിഫിക് റിക്വയർമെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ സ്പെസിഫിക് നീഡുണ്ട്.
അതിനെക്കുറിച്ച് അതിനെങ്ങനെ സോൾവ് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുക എന്നുള്ളത്. അങ്ങനെ ആ ചിന്തയിൽ നിന്നാണ് നമുക്കൊരു കൺസെപ്റ്റ്, ഒരു ഐഡിയ വരിക. അതെങ്ങനെയാണ് വ്യത്യസ്തമായി ഈ മാർക്കറ്റിനകത്തേക്ക് അവതരിപ്പിക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു പ്രത്യേക പ്രോബ്ലത്തെ എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ കഴിയുക എന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചിട്ട് ആ ഒരു പരിഹാരം, ആ ഒരു സൊല്യൂഷനിലേക്ക് നമ്മൾ എത്തുമ്പോൾ അതെങ്ങനെയാണ് വ്യത്യസ്തമായ രൂപത്തിൽ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. എപ്പോഴും മാർക്കറ്റിനകത്ത് അപ്ഡേഷൻസ്, വ്യത്യസ്തത, പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന പ്രൊഡക്റ്റുകൾക്ക്, കൊണ്ടുവരുന്ന സംരംഭങ്ങൾക്ക് മാത്രമാണ് ഇന്നത്തെ കാലത്ത് മാർക്കറ്റിനകത്ത് അതിജീവിക്കാൻ വേണ്ടി കഴിയുക. ഇവിടെ വേണ്ടത് ഇത് സ്ഥിരമായി ചെയ്യണം. ഒരു തവണ ഈ ഒരു അപ്ഡേഷൻസ്, ഒരു ചേഞ്ചസ് വരുത്തി, ഒരു മാറ്റം വരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വെറുതെ ഇരിക്കാൻ പാടില്ല. റെഗുലറായി ബാക്ക് ടു your product അല്ലെങ്കിൽ സർവീസ് എന്നുള്ളതാണ്. നിരന്തരം നിങ്ങളുടെ പ്രൊഡക്റ്റിലേക്ക്, നിങ്ങളുടെ സർവീസിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നടക്കണം. അതിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താ, ഇന്ന് ഏത് വാല്യൂ ആണത് മാർക്കറ്റിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ എൻ്റെ കസ്റ്റമേഴ്സ്, കസ്റ്റമേഴ്സിൻ്റെ ചേഞ്ച്, അവരുടെ ആട്രിബ്യൂട്ട്സ്, അവരുടെ ബിഹേവിയർ, അവരുടെ താല്പര്യങ്ങൾ, ഇൻട്രസ്റ്റുകൾ ഒക്കെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിനനുസരിച്ച് എൻ്റെ പ്രൊഡക്റ്റിൻ്റെ യുണീക്ക് വാല്യൂസ് അത് കമ്പാറ്റബിൾ ആവുന്നുണ്ടോ, അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് നമ്മൾ കൃത്യമായി ചിന്തിക്കുക, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പുതിയ ഒരു യുണീക്ക് വാല്യൂ പുതിയ ഒരു യുണീക്ക് വാല്യൂ നിങ്ങളുടെ പ്രൊഡക്റ്റിനകത്ത് ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഷോപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ സംരംഭം, നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങളുടെ സർവീസസ് അത് കൂടുതൽ കൂടുതൽ റിനോവേറ്റഡ് ആയിട്ടുള്ള, ഏറ്റവും പുതിയതായിട്ടുള്ള, ഏറ്റവും തെളിച്ച ഉള്ളതായിട്ടുള്ള, ഏറ്റവും തെളിമയാർന്നുള്ളതായിട്ടുള്ള പ്രൊഡക്റ്റായിട്ട് മാർക്കറ്റിനകത്ത് എല്ലാ കാലത്തും നിലനിൽക്കാൻ വേണ്ടി കഴിയും. നിങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ബിസിനസ് അവിടെ മാർക്കറ്റ് ലീഡർഷിപ്പ് നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയും. മാർക്കറ്റ് ലീഡർഷിപ്പ് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് മാർക്കറ്റിനകത്തുള്ള ലോങ് ടേം സക്സസ്സിനെ നിങ്ങളെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഏത് പ്രൊഡക്റ്റ് ആയാലും, ഏത് ബിസിനസ് ആയാലും, ഏത് സംരംഭമായാലും കൃത്യമായ ഒരു മാർക്കറ്റ് ലീഡർഷിപ്പിലേക്ക് നമ്മൾ സഞ്ചരിക്കണം. അത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഓരോ ബിസിനസ്സുകാരുടെയും മുൻപിൽ ഉണ്ടായിരിക്കേണ്ടത്. പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ signing off, this is Subhash with you from Right Click Insights.